K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ.
ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു പരിപാടിയാണ് എനിക്ക്. ഞാൻ മൂവായിരത്തമ്പത് വേദികളിലും ഒരു പത്ത് പത്തൊമ്പത് രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നത്തെ ഈ നിമിഷം, the present moment is inevitable, ആ വേർഡ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. കാരണം ഇത് ശരിക്കും വന്നില്ലെങ്കിൽ വലിയ സങ്കടമായിരുന്നു. കാരണം ഇത് വരാൻ പറ്റില്ലായിരുന്നു. പക്ഷെ എന്നാലും അവസരം ഉണ്ടാക്കി ഇവിടെ വന്നപ്പോഴാണ് മനുഷ്യന്മാരുടെ മുഖത്ത് കാണുന്ന സന്തോഷം കേവലം ഒരു ചെറിയ വാക്കിൽ ഒതുക്കി പറഞ്ഞു പോകാൻ പറ്റില്ല. ഈ വേദിയല്ല, ഈ സദസ്സാണ് വല്ലാതെ ഇവിടെ കയറിയിരിക്കണേ. പ്രത്യേകിച്ച് അതിനൊക്കെ കൂടെ ഒരുക്കി കൊടുത്തത് നമ്മളെ ഈ സ്ഥാപനത്തിൽ പ്രത്യേകിച്ച് കെ ആർ എസ് എൻ കോളേജിൻ്റെ പ്രിയപ്പെട്ട ബാലേട്ടൻ, അവൻ അദ്ദേഹത്തിൻ്റെ പ്രിയ മകൻ സുജിത്ത് അടങ്ങുന്ന ഒരു ക്രൂ, അവരിതിനൊക്കെ നമ്മളെ അതിനകത്ത് ഒരു കോളേജ് പോലും മാറ്റി വെച്ചിട്ടാണ് ഇതിന് അതൊരുക്കിയത്. ഇവിടെ നമ്മളെ സുലൈമാൻ മേൽപ്പത്തൂർ പറഞ്ഞു, വന്നപ്പോൾ കുട്ടികളിങ്ങനെ അവിടെ പാർക്കിങ്ങിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് പറഞ്ഞു. വലിയ ഇത് തോന്നുകയാണ് അവരുടെയൊക്കെ ആ ഒരു ഇത്. ഇപ്പം ഞാൻ ആ മെസ്സിൻ്റെ അവിടെ പോയപ്പോൾ ആ മക്കളൊക്കെ ഭയങ്കര എനർജിയാണ്. ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കുഞ്ഞുങ്ങളെപ്പോഴും പ്രൊമോട്ട് ചെയ്യണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഈ കുന്നിനുമുള്ള മനോഹരമായ ഈ കലാലയം, ഇതിൻ്റെ തിരുമുറ്റമെല്ലാം ഇന്ന് മഹത്തരമായ ഒരു വേദിക്ക് സാക്ഷ്യം വഹിക്കപ്പെടുകയാണ്. ഇതൊരു ദിവസത്തേക്കല്ല, ചരിത്രത്തിൻ്റെ ഭാഗമാകുകയാണ്. കാര്യം ഇത് മറ്റുള്ള ജില്ലകളിൽ ഓരോ ഇടങ്ങളിലും ഇതൊന്ന് കാണണം, കേൾക്കണം. പറ്റുമെങ്കിൽ എന്നെക്കൂടി മീഡിയയിലൂടെ കാണുന്ന നിങ്ങളെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അത് ഒരു എൻ്റെ ഒരു പിന്നെ മേന്മയ്ക്ക് ഒന്നിനു വേണ്ടി പറയുന്നതല്ല, ഷെയർ ചെയ്യണം. കാരണം അവിടെ ഇരിക്കുന്നത് പ്രത്യേക കഴിവുകളുള്ളവരാണ്. കാരണം ലോകം തന്നെ അവർക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. പക്ഷെ അവരെ നമ്മൾ ഇങ്ങനെ കൈപിടിച്ച് മുകളിലോട്ട് കൊണ്ടുവരണം. ഒരുപാട് ഇടങ്ങൾ ഇങ്ങനെ കൈപിടിക്കാൻ ഉണ്ടാവട്ടെ എന്ന് പറയുകയാണ്. ഇപ്പം ബാലേട്ടനും അതുപോലെ നമ്മൾ ഇവിടുത്തെ ജനകീയ നമ്മളെ ഇവ ഇവരൊക്കെ എന്നത്തെ പേര് പറഞ്ഞില്ലെങ്കിൽ വലിയ സങ്കടമായി പോകും. നമ്മളെ മലപ്പുറം ജനകീയ ആരോഗ്യവേദിയും ഇൻഫിനിറ്റി പിന്നെ കൾച്ചർ സെൻറ്ററും അതുപോലെ തന്നെ നമ്മളെ കെ ആർ എസ് എൻ കോളേജും ഇവർ മൂന്ന് പേരും കൂടെ കൈകോർത്തിട്ടാണ് ഈ പരിപാടിക്ക് അവർ ചുക്കാൻ പിടിക്കുന്നത്. ഇനിയും അവരുടെ മനസ്സുകൾ വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അവർക്ക് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ
ബാലേട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു ബിസിനസ് അല്ല. ഏഹ് ഇതുപോലുള്ള പരിപാടികൾ ഏഹ് ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾ അങ്ങനെ അവർക്കൊക്കെ വളരുവാനുള്ളൊരു വേദി ഒരുക്കുകയാണ് ബാലേട്ടൻ.
തീർച്ചയായിട്ടും അത് ഈ ഈ കോളേജ് കണ്ടറിയാം. കാരണം ഞാൻ ഒരുപാട് കോളേജിൽ പോകുന്ന വ്യക്തിയാണ്. എനിക്ക് ഏറ്റവും ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ മാത്രമല്ല, ഇവിടുത്തെ ഈ ശുചിത്വവും ഇവിടുത്തെ ഓരോ മുക്കിന് മൂലയിലും അതിൻ്റെ സാന്നിധ്യമുണ്ട്. അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ, അതൊക്കെ ഒരു ശ്രദ്ധയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ പോയപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാനും പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറുടെ ഏറിയ പങ്കും ഞാൻ ചായ കുടിക്കാൻ പോകുന്ന കെയർ ബേക്കറിലാണ്. കാരണം സ്റ്റാഫുമായിട്ട് വലിയ ബന്ധമുള്ള വ്യക്തിയാണ്. കാരണം അവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ അവിടുത്തെ ക്വാളിറ്റി ആണ്, ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി ഉള്ളവൻ എന്നും ഈ ഭൂമിയിൽ ക്വാളിറ്റിയോടെ തന്നെ ജീവിച്ചിരിക്കും. ഡെഫിനറ്റ്ലി അതാ വേണ്ടത്. ഡെഫിനറ്റ്ലി
ഏതായാലും നല്ല ദമ്പതിമാർ ഇവിടെ നിന്ന് ഒരു, ഏഹ്, എന്നും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും മനസ്സോട് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിനകത്ത് അവർ കണ്ടെത്തുന്ന വധു അല്ലെങ്കിൽ കണ്ടെത്തുന്ന വരൻ ജീവിതത്തിൽ എന്നും നല്ലൊരു ബെറ്റർ ഹാഫായി, ഒരു ബെറ്റർ പാർട്ടായി ലൈഫിൽ തുടരട്ടെ. ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹം കൊടുക്കട്ടെ. അതിന് ഈ കുഞ്ഞുങ്ങളെ സാക്ഷിയാക്കി ഈ കലാലയം അതിന് സാക്ഷ്യം വഹിക്കുമെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ മീഡിയകൾ അതിന് കൂടുതൽ അതിന് ശ്രദ്ധയും കരുതലും കൊടുക്കട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുകയാണ്. Thank you, thank you. എല്ലാവർക്കും happy new year. Thank you, thank you.
K R Sreenarayana college Valanchery, university grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്.
പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം, ചെയർമാൻ കെ ആർ ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി കെ ആർ ശ്രീനാരായണ കോളേജ് പത്താം വർഷത്തിലേക്ക്. B A English Language and Literature, B A Economics, B S C Physics, B S C Geology, B S C Psychology, B S C Computer Science, B Com with Computer Application, B Com Finance, B B A Finance, M S C Psychology. K R Sreenarayana College, Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone zero four nine four two six four two six double zero, mobile nine seven four five one two seven five four zero.